കൊച്ചി മഞ്ഞുമ്മൽ നിവാസികൾക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് അന്യസംസ്ഥാന തൊഴിലാളി കൊലപ്പെടുത്തിയ ടി ടി ഇ കെ വിനോദ്. കൊച്ചി മഞ്ഞുമ്മലിൽ വിനോദും അമ്മയും പുതിയ വീട് വെച്ച് താമസത്തിനെത്തിയിട്ട് രണ്ടു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനിടെയാണ് ദാരുണമായ സംഭവം. കൊച്ചിയിൽ നിന്നും രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തൃശ്ശൂരിൽ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ടി ടി വിനോദിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കൊച്ചി കൊച്ചിയിലെ മഞ്ഞുമലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇന്നലെ ഇവ ഈ വീട്ടിൽ നിന്നാണ് വിനോദ് ജോലിക്കായി പോയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അയൽവാസി കൂടിയായിട്ടുള്ള ആളിൽ നിന്നും മനസ്സിലാക്കാം. എന്താണ് ശരിക്കും ഇന്നലെ സംഭവിച്ചതെന്ന്? അദ്ദേഹം ഇവിടുന്ന് പോയിരുന്ന വിനോദിനെ കുറിച്ച് എങ്ങനെയാണ് നിങ്ങൾക്കറിയാം?
ഇന്നലെ രാവിലെ ഇവിടെ എല്ലാവരോടും സംസാരിച്ച് ഞങ്ങളൊക്കെ ജോലിക്ക് പോയി. അദ്ദേഹം ഉച്ചയ്ക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് ഇന്ന് വൈ ഇന്ന് വൈകുന്നേരം ഇവിടെ മഞ്ഞുമ്മൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വലിയ വിളക്കാണ്. ആ വലിയ വിളക്ക് ഒരുമിച്ച് പോകാം എന്നും പറഞ്ഞ് പോയ ആളാണ് ഇപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ വേദന വയറെ വേദനിപ്പിച്ച് ഉള്ള ഒരു അവസ്ഥയിൽ ഇവിടെ എല്ലാവരുമായിട്ടും കുട്ടികളായിട്ടും ഞങ്ങൾ ഞങ്ങളോടെന്ന പോലെ തന്നെ ഇവിടെയുള്ള കുഞ്ഞുങ്ങളോടും എല്ലാവരോടും ഒരേപോലെ സൗഹാർദ്ദത്തിൽ ആയിരുന്ന വ്യക്തിയാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക. അങ്ങനെ രണ്ട് മാസമായുള്ള ഇവിടെ താമസമാക്കിയെങ്കിലും ഒരു വർഷമായി ഈ വീടിൻ്റെ പണിയുമായിട്ട് ബന്ധപ്പെട്ട് ആൾ ഇവിടെ സജീവമായിട്ട് ഇവിടെ എല്ലാ ഉണ്ടാവും. അപ്പം അന്നൊക്കെ ഇവിടെ കുട്ടികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി പുള്ളി അതിൻ്റെ നേതൃത്വം കൊടുത്ത് കൊച്ചുങ്ങളോടൊപ്പം കുട്ടികളോടൊപ്പം ഒക്കെ ഒരേപോലെ ഇത് ചെയ്തിരുന്ന ആൾക്കാരാണ്. ഇവിടെ അയൽവക്ക അയൽവക്കമായിട്ട് എല്ലാവരുമായിട്ടും നല്ല ബന്ധം. ഒരു പ്രാവശ്യം പരിചയപ്പെട്ടാൽ അത് ഒരിക്കലും മറക്കാത്ത തരത്തിലുള്ളൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്.
ഈ കൊച്ചിയിൽ നിന്നുള്ള ആൾ തന്നെയാണോ അദ്ദേഹം? ഇവിടെ ഇവിടെ വന്ന് താമസിക്കുന്നത്
തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞ് ഇടപ്പള്ളിയിൽ കുറച്ച് നാളായി ഇരുപത്തഞ്ച് വർഷത്തോളം ഇടപ്പള്ളിയിൽ വന്ന് താമസിച്ചു. ഈ വീടിൻ്റെ പണിയായിട്ട് ബന്ധപ്പെട്ട് ഏലൂർ ഒരു വീട്ടിൽ വാടക താമസിച്ചായിരുന്നു.
ഫാമിലി? ഇവിടെ ആരൊക്കെയാണ് ഫാമിലി?
ആകെ അമ്മ മാത്രമാണ് കൂടെ ഉള്ളത്. പിന്നെ ഒരു സഹോദരിയുള്ള സഹോദരി എടപ്പള്ളിയിലാണ് താമസിക്കുന്നത്.
വീട്ടിൽ വിവരങ്ങൾ
ഇന്നലെ ഉച്ച വൈകുന്നേരം ഇതറിഞ്ഞ് രാത്രിയോടെ സഹോദരിയും മകനും വന്നു. സഹോദരി ഭർത്താവാണ് അങ്ങോട്ട് തൃശ്ശൂർക്ക് പോയേക്കുന്നത്.
അവിടെ അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തെങ്കിലും?
ഒന്നും അറിയിച്ച് രാവിലെ ഒന്നും അറിയിച്ചില്ല. രാവിലെ ആറര മണിക്ക് കുറച്ച് അടുത്ത റിലേ ബന്ധുക്കൾ ഒരു ആറ് പേരോളം ചെല്ലണമെന്നും പറഞ്ഞുള്ള മെസ്സേജ് വന്നിട്ട് അവർ രാവിലെ പോയിട്ടുണ്ട്. അതാണ് നമുക്ക് അപ്പോൾ ലഭിച്ചേക്കുന്ന വിവരം അവിടെ നിന്ന്.
ഇതുതന്നെയാണ് ഇന്നലെ ഇവിടെ നിന്നും ജോലിക്കായി പോകുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാരുമായി ഏറെ സൗഹാർദ്ദത്തിലുള്ള അദ്ദേഹം നാട്ടുകാരൊക്കെ തന്നെയും സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ജോലിക്ക് പോയത്. ഇന്ന് തിരികെ കാണാം എന്ന് പറഞ്ഞതിന് ശേഷം ജോലിക്ക് പോവുകയായിരുന്നു. കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ ഇവർ മഞ്ഞുമ്മൽ വീട് പണി പൂർത്തീകരിച്ച് താമസം ആരംഭിച്ചിട്ട്. തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള ആളാണ് വിനോദ്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ആളുമായി ടിക്കറ്റ് ടിക്കറ്റുമായി ബന്ധപ്പെട്ട വാക്കുതർക്കത്തെ തുടർന്ന് അദ്ദേഹം ട്രെയിനിൽ നിന്നും ഇദ്ദേഹത്തെ തള്ളിയിടുകയായിരുന്നു. മറ്റ് നടപടികളൊക്കെയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥല സംഭവ സ്ഥലത്തേക്കും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം ഉള്ള ആശുപത്രിയിലേക്ക് അടക്കം പോയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പിന്നീടുള്ള കാര്യങ്ങൾ അറിയിക്കും എന്നാണ് ഇവിടെ നാട്ടുകാരെ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. നാട്ടുകാരൊക്കെയും ഇവിടെ കൂടിയിട്ടുണ്ട്. അമ്മ മാത്രമാണ് ഈ വീട്ടിലുള്ളത്. സഹോദരിയും സഹോദരി ഭർത്താവും ഒക്കെ മറ്റ് സ്ഥലത്താണ് താമസിക്കുന്നത്. അവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്ത് തന്നെയായാലും കൂടുതൽ ഈ വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് ഇനിയും കടക്കേണ്ടതുണ്ട്. കാരണം ഈ നടപടിക്രമങ്ങളൊക്കെയും പൂർത്തീകരിച്ച് എപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടേക്ക് എത്തിക്കാൻ കഴിയും എന്നത് സംബന്ധിച്ച് ഇനിയും നാട്ടുകാർക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. നിലവിൽ ഇവിടെ ഇവിടെ ഈ വീട്ടിൽ നിന്നാണ് അദ്ദേഹം ജോലിക്ക് ജോലിക്കായി പുറപ്പെട്ടത് എന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. ബാക്കിയുള്ള നടപടിക്രമങ്ങൾക്കായി ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുമുണ്ട്. ക്യാമറമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.